അടുത്ത ദിവസങ്ങളിലായി പ്രധാനമന്ത്രിയുടെ എക്കണോമിക് അഡ്വൈസറി കൗൺസിലിന്റെ പേരിൽ വന്നൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അത് ജനസംഖ്യാപരമായ മതപരമായ ജനസംഖ്യയെക്കുറിച്ചുള്ളൊരു റിപ്പോർട്ടാണ്. യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനം ഏത് റിപ്പോർട്ടിനാണ് അടിസ്ഥാനമാക്കിയത്, ആ റിപ്പോർട്ട് എന്ന് പറയുന്നത് Religious Characteristics of States on Demography എന്നൊരു റിപ്പോർട്ടാണ്. ഇത് ലോകത്തെ നൂറ്റി അറുപത്തിയേഴ് രാജ്യങ്ങളിലെ മതപരമായ ജനസംഖ്യയെക്കുറിച്ചുള്ള വളർച്ചയെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി അവരെടുത്തിരിക്കുന്ന പല രീതിയിലുള്ള സെൻസസുകളും ഡാറ്റകളെ കുറിച്ചൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് അമേരിക്കയിലെ സെൻസസിനകത്ത് മതപരമായ ഏതാണ് മതമെന്ന് ചോദിക്കുന്നില്ല ഈ അടുത്ത കാലത്ത് തുടങ്ങിയ ഒരുപാട് വിവരങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ശേഖരിക്കാൻ വേണ്ടി അവരേതൊക്കെ റിപ്പോർട്ടുകളെയാണോ അവലംബിച്ചത് എന്ന് വരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള റിപ്പോർട്ടാണ്. പക്ഷെ കേരളത്തിലെ പല പത്രങ്ങളും ചോദിച്ചത് പെട്ടെന്ന് തന്നെ അവർ യാതൊരു ഈ റിപ്പോർട്ടിനെ കുറിച്ച് വായിക്കാതെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ ഒറ്റയടിക്ക് ഈ റിപ്പോർട്ടിനെ എതിർക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി രണ്ടായിരത്തി പതിനൊന്നിൽ മാത്രം ഇന്ത്യയിൽ സെൻസസ് നടന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസ് ഇന്ത്യയിൽ നടന്നിട്ടില്ല, പിന്നെ എങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലെ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കും? അങ്ങനെ ഒരു ഒറ്റ ചോദ്യത്തിലൂടെ ഈ റിപ്പോർട്ടിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിനെ അടി അടിസ്ഥാനപ്പെടുത്തിയുള്ള ഡാറ്റകളെ കുറിച്ച് അല്ലെങ്കിൽ വിവരങ്ങളെ കുറിച്ചുള്ള ഒരു ചർച്ചയെ പാടില്ല. കാരണം രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്, രണ്ടായിരത്തി പതിനൊന്നിൽ മാത്രമാണ് സെൻസസ് നടന്നത്. ഒരൊറ്റ ചോദ്യം കൊണ്ട് ഇതെല്ലാം മൂടി വെക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പം സെൻസസ് വഴി അല്ലാതെ മറ്റേതൊക്കെ രീതിയിൽ ഡാറ്റകൾ ശേഖരിക്കാനുള്ള സംവിധാനമുണ്ട്? ഈ റിപ്പോർട്ട് വായിച്ചാൽ തന്നെ അതിനകത്ത് മനസ്സിലാവും എങ്ങനെയാണ് അവർ റിപ്പോർട്ട് കളക്ട് ചെയ്തതെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ കേരളത്തിലെ പത്രങ്ങളുടെ ഒരു നിലപാട്. അപ്പൊ ഇപ്പോഴും നമുക്ക് പ്രസക്തമായതാണ് ഈ ഡെമോഗ്രഫിയെ കുറിച്ചുള്ളൊരു പഠനം. ഈ ഡെമോഗ്രഫിയെ കുറിച്ചുള്ള പഠനത്തിനകത്ത് അവർ പറയുന്നത് നൂറ്റി അറുപത്തിയേഴ് രാജ്യങ്ങളുടെ പഠനമാണ് നടത്തിയത്. പക്ഷെ അതിൽ അങ്ങനെയുള്ള നാൽപ്പത്തി അഞ്ച് പ്രധാനപ്പെട്ട രാജ്യങ്ങളെയാണ് അവർ പരിഗണിച്ചിരുന്നത്. അതിനക അതിനകത്ത് മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ ഈ ഭൂരിപക്ഷത്തിന് കുറവ് വന്നിട്ടുണ്ട്. ഭൂരിപക്ഷ മതവിശ്വാസികൾക്ക് മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് പരിഗണിച്ച് അൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ പരിഗണിക്കുന്ന സമയത്ത് അൻപതിലുണ്ടായിരുന്ന ശതമാനം അവർക്ക് ഇല്ല. അതേസമയത്ത് ഈ നാൽപ്പത്തഞ്ച് രാജ്യങ്ങളിൽ പതിമൂന്ന് രാജ്യങ്ങളിൽ ഭൂരിപക്ഷമുള്ള മതങ്ങൾക്ക് അവരുടെ ജനസംഖ്യ അല്ലെങ്കിൽ ആ ഭൂരിപക്ഷം വർദ്ധിച്ചിരിക്കുകയാണ് എന്ന് കാണാം. അപ്പൊ ഇതിനകത്ത് നമ്മുടെ പരിസരത്ത് തന്നെ ഇന്ത്യയുടെ ചുറ്റുപാടുള്ള രാജ്യങ്ങളിൽ, ഇന്ത്യയുടെ ചുറ്റുപാടുള്ള പാകിസ്ഥാൻ, ബംഗ്ലാദേശിലൊക്കെ തന്നെ ഭൂരിപക്ഷം വർദ്ധിക്കുകയാണ് ചെയ്തത്. ഭൂരിപക്ഷ മതം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് പാകിസ്ഥാനിൽ ഇപ്പൊ എൺപത് ശതമാനമാണ് സുന്നികൾ ഉണ്ടായിരുന്നെങ്കിൽ, മുസ്ലിങ്ങളിൽ തന്നെ ഒരു വലിയ ഭാഗം സുന്നികൾ ആ ഉണ്ടായിരുന്നെങ്കിൽ അവരത് ഒരു മൂന്ന് ശതമാനം വർദ്ധിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ബംഗ്ലാദേശിൽ ബംഗ്ലാദേശ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഉണ്ടായിരുന്നില്ല. അതേപോലെയുള്ള രാജ്യങ്ങൾ അതിൽ ഭൂട്ടാൻ മാത്രമാണ്. ഇപ്പോൾ ശ്രീലങ്കയിൽ വർധനവുണ്ടായിട്ടുണ്ട്, ഭൂട്ടാനിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഇത് രണ്ടുമാണ് മുസ്ലിങ്ങളല്ലാത്ത രാജ്യങ്ങൾ, മുസ്ലിം ഭൂരിപക്ഷമല്ലാത്ത രാജ്യങ്ങൾ. ബാക്കി എല്ലാ രാജ്യങ്ങളിലും മുസ്ലിം രാജ്യങ്ങളിലാണ് ഈ വർധനവുണ്ടായിരിക്കുന്നതെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം ഈ ഒരു ഇതിനകത്തൊരു റിലീജിയസ് ആയ ഒരു ഡെമോഗ്രഫിയെ കുറിച്ച് പറയുമ്പോഴേക്ക് തന്നെ പലരും വെപ്രാളപ്പെടുകയാണ്. കാരണം ഇവരൊക്കെ തന്നെ സ്ഥിതിവിവര കണക്കുകളെ, സ്റ്റാറ്റിസ്റ്റിക്സിനെ, യാഥാർത്ഥ്യങ്ങളെ കാണുമ്പോൾ ഇവർക്കൊരു ഭയം ഉണ്ടാകുന്നു എന്നുള്ളതാണ് സത്യം. ഇന്ത്യയിൽ നമുക്കറിയാം, ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് കുടുംബാസൂത്രണ പ്രക്രിയ തുടങ്ങിയത്. അപ്പൊ നമ്മുടെ അഞ്ച് പോയിന്റ് ഏഴായിരുന്നു നമ്മുടെ total fertility rate. Total fertility rate എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തെ അമ്മമാർ, ആ അമ്മമാർ അവരുടെ ജീവിതകാലം കൊണ്ട് അവർക്ക് എത്ര കുട്ടികളുണ്ടാവുന്നു എന്നുള്ളതാണ് ടി എഫ് ആർ എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ത്യയിലെ ടി എഫ് ആർ അഞ്ച് പോയിന്റ് ഏഴായിരുന്നു. പക്ഷെ നിരന്തരമായ നമ്മുടെ പ്രക്രിയയിലൂടെ ആ ടി എഫ് ആർ ഇന്ന് രണ്ടായിട്ട് നമുക്ക് രണ്ടിലേക്ക് എത്തിക്കാൻ പറ്റി എന്നുള്ളതാണ്. അതായത് നമ്മൾ നിശ്ചയിച്ചതിനേക്കാൾ അധികം പോയി. കാരണം ഒരു രാജ്യത്തെ ജനസംഖ്യ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ, അതായത് റീപ്ലേസ്മെന്റ് ലെവൽ എന്ന് അതിനെക്കുറിച്ച് പറയും. ഒരു രാജ്യത്തെ ജനസംഖ്യ അതേ രീതിയിൽ തന്നെ തുടരണമെങ്കിൽ നമ്മുടെ fertility rate T F R two point one ആയിരിക്കണം. കാരണം ഒരു അമ്മയ്ക്ക് രണ്ട് കുട്ടികൾ ഉണ്ടാവണം. പക്ഷെ ഇവിടെ ടു പോയിന്റ് വൺ എന്ന് പറയുന്നത് പല അപകടങ്ങളാലും മറ്റ് പല കാരണങ്ങളാലും കുഞ്ഞുങ്ങൾ മരിക്കുന്നത് കൊണ്ട് അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ടു പോയിന്റ് വൺ എന്ന രീതിയിൽ ടി എഫ് ആർ എടുത്തിരിക്കുന്നത്. ആ ടു പോയിന്റ് വൺ ആണ് റീപ്ലേസ്മെന്റ് ലെവൽ. അതായത് ഒരു രാജ്യത്തെ ജനസംഖ്യ അങ്ങനെ തന്നെ നിലനിൽക്കണമെങ്കിൽ അമ്മമാരുടെ ടി എഫ് ആർ അല്ല ആ രാജ്യത്തിന്റെ T F R two point one ആയിരിക്കണം. പക്ഷെ നമ്മുടെ ഇത് ടു ആയി കുറഞ്ഞിരിക്കുന്നു. കാരണം നമ്മൾ അഞ്ച് പോയിന്റ് ഏഴായിരുന്ന സമയത്തുനിന്ന് നമ്മൾ വന്നിരിക്കുകയാണ്. പക്ഷെ മറ്റൊരു വശം എന്ന് പറഞ്ഞാൽ മതപരമായി ഇതിനകത്തൊരു പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. കാരണം എല്ലാ മതങ്ങളുടെയും ടി എഫ് ആർ കുറയുന്നുണ്ടെങ്കിലും മതങ്ങൾ തമ്മിൽ നോക്കുമ്പോൾ ഈ ടി എഫ് ആറിൽ വ്യത്യാസം വരുന്നുണ്ട് എന്നുള്ളതാണ് കറുത്ത. അതിന് ഈ ദേശീയ തലത്തിലുള്ളൊരു കണക്ക് അവർ എടുത്തിരുന്നു. ഈ ഈ റിപ്പോർട്ടിൽ ഒരു ദേശീയ തലത്തിലുള്ള കണക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ കണക്ക് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ശതമാനം എൺപത്തി നാല് പോയിന്റ് ആറ് എട്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചാവുമ്പോഴേക്ക് അത് എഴുപത്തി എട്ട് പോയിന്റ് പൂജ്യം ആറായി കുറഞ്ഞു. അതായത് ഹിന്ദുക്കളുടെ ശതമാനം ഏഴ് പോയിന്റ് എട്ട് രണ്ട് ശതമാനം കുറഞ്ഞു എന്നുള്ളതാണ് ഒരു കാര്യം. ഇതേ സമയത്ത് മുസ്ലിം ജനസംഖ്യ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒൻപത് പോയിന്റ് എട്ട് നാലായിരുന്നു. അത് രണ്ടായിരത്തി പതിനഞ്ചാവുമ്പോഴേക്ക് പതിനാല് പോയിന്റ് പൂജ്യം ഒമ്പതായിട്ട് വർദ്ധിച്ചു. അതായത് മുസ്ലിം ജനസംഖ്യ നാൽപ്പത്തി മൂന്ന് ശതമാനമാണ് അവരുടെ ടി എഫ് ആർ മുസ്ലിം ജനസംഖ്യയിലുണ്ടായ വർധനവ്. ടി എഫ് ആർ അല്ല, ജനസംഖ്യയിലുണ്ടായ വർധനവ്. അതേസമയത്ത് ക്രിസ്ത്യൻ ജനസംഖ്യയിലും നേരിയ വർധന ഉണ്ടായിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ രണ്ട് പോയിന്റ് രണ്ട് രണ്ട് നാല് ശതമാനമായിരുന്നു ക്രിസ്ത്യൻ ജനസംഖ്യയിൽ, ഇന്നത് രണ്ട് പോയിന്റ് മൂന്ന് ആറായിട്ടുണ്ട്. സിഖുകാരുടെ എണ്ണം one one point two four ആയിരുന്നത് വൺ പോയിന്റ് എയ്റ്റ് ഫൈവ് ആയി. ബുദ്ധന്മാരത് പൂജ്യം പോയിന്റ് പൂജ്യം അഞ്ചായിരുന്നത് പൂജ്യം പോയിന്റ് എട്ട് ഒന്നായിട്ട് വർദ്ധിച്ചു. അതേസമയം ജൈനന്മാരുടെയും പാഴ്സികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ട്. പാഴ്സികളുടേത് പൂജ്യം പോയിന്റ് പൂജ്യം മൂന്നായിരുന്നത് പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം നാലായിട്ടുണ്ട്. ജൈനന്മാരുടേത് പൂജ്യം പോയിന്റ് നാല് അഞ്ച് എന്നുള്ളത് പൂജ്യം പോയിന്റ് മൂന്ന് ആറായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു മതപരമായ ഒരു അസന്തുലിതാവസ്ഥ ഇതിനകത്തുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇത് മറ്റു രീതിയിൽ ഒരുപാട് റിയാക്ഷൻ ഉണ്ടാക്കുമെങ്കിലും അന്തർദേശീയ നിലവാരത്തിൽ ഒരു ലോകത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും അധികം സുരക്ഷിതമായ രാജ്യം ഇന്ത്യയാണെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. കാരണം ന്യൂനപക്ഷങ്ങളുടെ സംഖ്യ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ലോകത്തെ മറ്റ് പല സ്ഥലങ്ങളിലും, ഇപ്പൊ പാകിസ്ഥാനിലാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും മറ്റ് പല സ്ഥലങ്ങളിലാണെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളിലാണെങ്കിലും ന്യൂനപക്ഷങ്ങളുടെ സംഖ്യ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ നൂറ്റി അറുപത്തിയേഴ് രാജ്യങ്ങളിലെ കണക്ക് സൂചിപ്പിക്കുന്നത്. അതേസമയത്ത് ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഇന്ത്യയാണെന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, കണക്കുകൾ കൊണ്ട്, അതായത് ടി എഫ് ആർ ലെവൽ മുസ്ലിങ്ങളത് കുറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും ടി എഫ് ആർ ലെവൽ തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ കേരളത്തിൽ T F R level one point eight three ആണ്, അതായത് ദേശീയ ശരാശരിയേക്കാൾ കുറവാണ്. പക്ഷേ കേരളത്തിലും നമുക്ക് കാണാം ജനസംഖ്യ മതപരമായ ജനസംഖ്യയിൽ വർധനവുണ്ടായിട്ടുണ്ട്. അത് രാഷ്ട്രീയ രംഗത്ത് നമുക്ക് കാണാൻ കഴിയും. കാരണം രണ്ടായിരത്തി ആറിലാണ് കേരളത്തിൽ നിയമസഭാ പുനഃസംഘടന നടന്നത്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് അത് ഫലത്തിൽ വന്നത്, പ്രയോഗത്തിൽ വന്നത്. ആ സമയത്ത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണങ്ങളിൽ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. അതായത് പുനഃസംഘടനയ്ക്ക് മുമ്പും പുനഃസംഘടനയ്ക്ക് ശേഷവും സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പതായിരുന്നു. പക്ഷെ ജില്ലകൾ തിരിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും മലപ്പുറത്ത് പന്ത്രണ്ട് അസംബ്ലി മണ്ഡലങ്ങൾ ഉണ്ടായിരുന്നത് അത് പതിനാറായിട്ട് വർദ്ധിച്ചു. അങ്ങനെ വടക്കൻ ജില്ലകളിൽ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്ന സമയത്ത് തെക്കൻ ജില്ല പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലൊക്കെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം കുറവായി. അപ്പം ടോട്ടൽ കേരളത്തിന്റെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം കുറവായിട്ടില്ലെങ്കിൽ പോലും അതേ രീതിയിൽ തുടരുമ്പോഴും മലപ്പുറം ജില്ലയിൽ കൂടുകയാണ് ചെയ്തത്. അപ്പൊ ഇതിന്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു മാറ്റം അത് നമുക്ക് കാണാൻ കഴിയും. കാരണം മുസ്ലിം ലീഗ് പറയാണ് ഞങ്ങൾക്ക് രണ്ട് ലോക്സഭാ മണ്ഡലം പോരാ, മൂന്നെണ്ണം വേണമെന്ന് യു ഡി എഫിൽ അവർ ആവശ്യപ്പെടുകയാണ്. അതേപോലെ നാല് മന്ത്രിമാരാണ് യു ഡി എഫിൽ ഉണ്ടായിരുന്നത് ലീഗിന്. ഞങ്ങൾക്ക് അഞ്ചാം മന്ത്രി വേണമെന്ന് ആവശ്യപ്പെടുന്നത് മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു രാഷ്ട്രീയമായ ഒരു പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. കാരണം ഈയിടെ തന്നെ എൻ്റെ എനിക്കൊരു വ്യക്തിപരമായ അനുഭവം ഉണ്ടായി. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഭാര്യയുടെ അമ്മയുടെ സഞ്ചയനത്തിന്റെ ഒരു കുറി എനിക്ക് തരികയാണ്. ആ കുറിയിനകത്ത് കാണുന്നത് മരിച്ച ആളുടെ വയസ്സ് തൊണ്ണൂറ് വയസ്സാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഈയിടെ ഒരു വർഷം മുമ്പ് മരിച്ചു. അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളാണുള്ളത്. അദ്ദേഹത്തിന്റെ കൊച്ചുമക്കൾ മൂന്നെണ്ണമാണുള്ളത്. അപ്പൊ ആ കുടുംബത്തിൽ ഇപ്പോൾ ഉള്ളത് ഈ രണ്ട് പെൺമക്കളും രണ്ട് പെൺമക്കളുടെ ഭർത്താക്കന്മാരും കല്യാണം കഴിക്കാത്ത മൂന്ന് കൊച്ചുമക്കളും, അങ്ങനെ നാലും ഏഴ് പേരാണുള്ളത്. അതേസമയത്ത് കേരളത്തിലെ മറ്റൊരു കുടുംബത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ അത് തൊണ്ണൂറ് വയസ്സുള്ള ആൾക്ക് തൊണ്ണൂ എൺപത്തഞ്ച് വയസ്സുള്ള ഭാര്യയും അവർക്ക് ഏതാണ്ട് ഒരു അറുപത്തഞ്ച് വയസ്സുള്ള ഒരു നാലോ അഞ്ചോ മക്കളും, ആ അറുപത്തഞ്ച് വയസ്സുള്ള ആ നാലോ അഞ്ചോ മക്കൾക്ക് കൂടി പിന്നെ ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള ആ നാല് മക്കളിലായിട്ട് നാല് മക്കൾ വീതം ഏതാണ്ട് ഒരു കുടുംബം എന്ന് പറയുമ്പോഴേക്ക് ഈ തൊണ്ണൂറുകാരൻ മരിക്കും, അദ്ദേഹത്തിന്റെ കുടുംബത്തിനകത്തൊരു നൂറ് പേരെങ്കിലും കാണും. പക്ഷെ ഇവിടെ കാണുന്നത് ആകെ ഒരു ഏഴ് പേരാണ് കാണുന്നത്. അപ്പൊ ഇതൊരു ഇതിനെ പിന്നെ മതപരമായ രീതിയിൽ കണക്കിലെടുക്കരുത് എന്നാണ് പിന്നെ പല മാധ്യമ രംഗത്തെ ഇടത് ബുദ്ധിജീവികളൊക്കെ പറയുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഒരു സംസ്ഥാനത്ത് തന്നെ പല രീതിയിൽ വരുന്നു? കാരണം സാമ്പത്തികവും വിദ്യാഭ്യാസപരമായ മാനദണ്ഡം കൊണ്ടാണ് കുടുംബങ്ങളിലെ എണ്ണം കുറയ്ക്കാൻ പറ്റാത്തത് എന്നാണ് അവകാശവാദം. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ എല്ലായിടത്തും കേരളത്തിൽ ഒരുപോലെ വിദ്യാഭ്യാസവും എല്ലാ വിദ്യാഭ്യാസ സൗകര്യമുള്ള കേരളത്തിൽ എന്തുകൊണ്ട് മലപ്പുറം ജില്ലയിൽ മാത്രം കൂടുന്നു? അപ്പൊ ഇതിനകത്തൊരു മതപരമായൊരു ടെൻഡൻസി ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഇത് തുറന്ന് പറയുന്ന സമയത്ത് ഇതൊരു വർഗീയത പറയുകയാണ് എന്നുള്ളൊരു കാര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് മതപരമായ എണ്ണം കൂടുന്നതിനനുസരിച്ച് നിയമസഭാ സീറ്റുകളുടെ എണ്ണം പൊളിറ്റിക്കലി അത് മാറുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ഒരു വസ്തുത അത് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിലെ വിഭവങ്ങൾ പരമാവധി ഉപയോഗിക്കാൻ വേണ്ടി, നമ്മുടെ ആളുകൾക്ക് പരമാവധി വിഭവങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ജനസംഖ്യാ വിസ്ഫോടനം ഒഴിവാക്കാനാണ് കുടുംബാസൂത്രണ പ്രക്രിയ നടത്തിയത്. അത് എല്ലാ മതവിഭാഗങ്ങളും ഒരുപോലെ സ്വീകരിക്കുമ്പോൾ മാത്രമേ അത് നല്ല രീതിയിൽ കൊണ്ടുപോകൂ എന്നുള്ളതാണ് ഈ പ്രധാനമന്ത്രിയുടെ ഈ റിപ്പോർട്ട് തുറന്നു കാണിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുന്നതിൽ വരുമ്പോൾ തന്നെ അതിനെ എതിർക്കുക എന്നുള്ളതാണ് കേരളത്തിലെയും ദേശീയ തലത്തിലെയും പല മാധ്യമങ്ങളും ചെയ്യുന്നത്. അവരുടെ ഇരട്ടത്താപ്പിനെ തുറന്നു കാണിക്കുക മാത്രമാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്.